എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മിസ് ചാണ്ടീസ് ഫുഡ് നോട്ട്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇനി ഞാൻ നല്ലൊരു സ്നാക്ക് കം സൈഡ് ഡിഷ് പോലെയാണ് ചെയ്യുന്നത്. അതായത് പുട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൂട്ടുകയും ചെയ്യാം, ഇത് തന്നെ ഒരു സ്നാക്കായിട്ട് കൊടുക്കുകയും ചെയ്യാം. നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് ഇന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. സ്റ്റെയർ ഫ്രൈഡ് BANANA എന്ന് വേണമെങ്കിൽ പറയാം, റോസ്റ്റഡ് BANANA എന്ന് പറയാം, എന്ത് വേണമെങ്കിലും നമുക്ക് പേര് പറയാം. ആദ്യം നമുക്ക് ഈ BANANA ഒന്ന് പീസാക്കണം. നന്നായിട്ട് റൈപ്പായതായിരിക്കും. ഇത് ഞാനിപ്പോൾ കഴുകിയൊക്കെ വെച്ചതാണ് കേട്ടോ. ഒരുപാട് ചെറുതാക്കരുത്, കാര്യം നമ്മളിത് പുട്ടുകുറ്റിക്കകത്ത് വെച്ചൊന്ന് പുഴുങ്ങണം നമുക്ക്. അപ്പം ഒത്തിരി ചെറുതാണെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിട്ട് ആവി കയറാനായിട്ട് ബുദ്ധിമുട്ട് വരും. കുറച്ച് വലിയ പീസായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ കീറിയാലും കുഴപ്പമില്ല, പക്ഷേ അന്നേരം ഇച്ചിരി വലുതായിട്ടിത് കട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതൊന്നിട്ട് പുട്ടുകുറ്റിക്കകത്ത് തന്നെ ഇട്ടൊന്ന് പുഴുങ്ങണം. ഏതായാലും പുട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെയ്യുവാണെങ്കിൽ എളുപ്പമല്ലേ. പുട്ടുകുറ്റി ഏതായാലും അടുപ്പേ കാണും, പിന്നെ നമ്മളിത് വെച്ചാൽ മതിയല്ലോ. പുട്ടുകുറ്റി ഓൾറെഡി റെഡിയാണ്. അപ്പോൾ ഞാൻ അത് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആദ്യം തേങ്ങ തന്നെ ഇടണം. കാരണം എന്താണെന്ന് വെച്ചാൽ ആവി വരണ്ടേ. അപ്പോൾ ഞാൻ അതിലേക്ക് അല്പം തേങ്ങ തന്നെ ആദ്യം അങ്ങ് ഇടുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഈ വാഴപ്പഴം ഇടാം. ഒരുപാട് നിറച്ചങ്ങ് തിങ്ങി ഇടരുത്, ആവി വരണം. അപ്പോൾ ഇത് ഞാനിനി ഇതങ്ങ് ആവി വയ്ക്കാൻ പോവാണ്. അപ്പോൾ നന്നായിട്ട് ആവി കയറട്ടെ. ഈ ആവി കയറുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുട്ടുകുറ്റിക്കകത്ത് വെക്കുമ്പം ഈ പുട്ടുകുറ്റി ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് ചൂടായി വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ തന്നെ ചൂടായിട്ട് നിൽക്കുകയാണെങ്കിൽ ആവി കയറുന്നില്ല. അപ്പോൾ അതെടുത്തിട്ട് റീഅറേഞ്ച് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ പുട്ടുകുറ്റിയോടെ എല്ലാം കൂടെ മറിഞ്ഞ് താഴെ പോകും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ മറക്കരുത്. കുറേ കഴിയുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ചൂടായി ചൂടായി മേളിലോട്ട് ചൂട് കയറി വരണം. അപ്പോൾ പിന്നെ എല്ലാം കറക്റ്റാണ് അന്നേരം. ഇത് അടച്ച് തന്നെ വെച്ചേക്കാം. അപ്പം ആവി അതിനകത്ത് നിന്നിട്ട് വേകുമല്ലോ. അപ്പോൾ നന്നായിട്ട് ആവി വരുന്നുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ടത്. അപ്പം ഞാനതൊന്ന് ഓഫ് ചെയ്യുക. ഇനി നമുക്കൊരു പാനിലേക്ക് ഞാൻ ചെറിയ തീ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരല്പം ഗീ നമുക്കിടാം. ഗീയിൽ തന്നെ ചെയ്യണം, അതാ നല്ലത്. ആരോഗ്യത്തിനും നല്ലത് തന്നെയാണ്, ടേസ്റ്റിനും നല്ലത് തന്നെയാണ്. അതിലേക്ക് ഞാൻ ഇടുന്നത് നിലക്കടലയാണ്. അപ്പം ഈ നട്ട്സ് ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കൊച്ചുങ്ങൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. നമുക്ക് പുട്ടിൻ്റെ കൂടെയും കഴിക്കാം. അതിലേക്ക് നമുക്ക് തേങ്ങയും കൂടി ഇടാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊരു പിങ്ക് കളറ് ആ തേങ്ങ ഒന്നാകുന്നിടം വരെ ഒന്ന് ഇളക്കണം. ഈ നട്ട്സിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇടാം. കാഷ്യൂ നട്ട് ഇടാം, പിസ്താഷ്യോസ് ഇടാം, ആൽമണ്ട്സ് ഇടാം. ഏതാണോ കയ്യിലുള്ളത് അതിടാം. അത് പല നട്ട്സ് ഒന്നിച്ചിടാം. ഏതായാലും നമ്മുടെ കയ്യിലുള്ള നട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി റോസ്റ്റ് ആകുന്ന പോലെ നമുക്ക് തോന്നുമ്പോൾ നമ്മളതിനകത്തേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഈ BANANA ഇടാം. അതിനകത്ത് ചില്ലിങ് എടുക്കണേ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ ഒരു കിടിലൻ കോമ്പിനേഷനാണിത്. നമ്മൾ ഈ ഏത്തക്കയൊക്കെ പുഴുങ്ങി വെറുതെ പിള്ളേർക്ക് കൊടുത്താൽ അവർക്കൊരു ഇഷ്ടം കാണത്തില്ല കഴിക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഷുഗർ വേണമെങ്കിൽ ഇടാം. പക്ഷേ ഞാൻ strongly recommend not to put sugar. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഷുഗർ നമ്മളങ്ങ് റെഗുലറായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് നട്ട്സുണ്ട്, ഗീ ഉണ്ട്, ബനാനയുടെ മധുരമുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. ഇന്ന് എനിക്ക് നല്ല ഗോതമ്പ് പുട്ടിൻ്റെ കൂടാണിത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പം പുട്ടിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം, അല്ലാതെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.